സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർപഞ്ചായത്ത് കേരളോത്സവം പരിപാടികളുടെ ഭാഗമായുള്ള വോളിബോൾ മത്സരങ്ങൾ കോട്ടക്കുന്ന് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ന്യൂ നവോദയ കാരപ്പുറം ചാമ്പ്യന്മാരായി.
വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പത്തു ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. അവസാന റൗണ്ടിലെത്തിയ ഹരിശ്രീ പൂത്രക്കോവിനാണ് രണ്ടാം സ്ഥാനം. കമ്മിറ്റി ചെയർമാൻ വി റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഡ് മെമ്പർ അൻവർ മെമ്പർ, മറ്റു വോളിബോൾ വോളിബോൾ ടീമംഗങ്ങൾ, നമ്മുടെ വോളിബോൾ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. സാന്ദർഭികമായ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ബ്ലോക്ക് ജില്ലാതല കേരളോത്സവം വളരെ പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കുള്ള സമയപരിധി വളരെ ചെറുതാണ് നമുക്ക് ലഭ്യമായത്. ഏഹ് ഈ പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നടത്തേണ്ടി വന്നത് ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും ഈ ഒരു സമയപരിധിക്കുള്ളിലും ഈ മത്സരത്തിൽ പങ്കാളിത്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, മഠത്തിൽ ഹസ്കർ, പി ഷിബിർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.